കർത്താവിന്റെ നാമത്തെ എല്ലാവരും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഏറ്റവും പ്രാർത്ഥിക്കുക അമ്മേ അമ്മയെ അമ്മ പരിശുദ്ധമേ ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ അമ്മയെ പരിശുദ്ധമേതാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമേഖങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴിമേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല ജപമാല മാതാവേ സകല സകല കൃപാസനം കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം അപേക്ഷിക്കണമേ ആമീ ഇന്ന് ഇരുപത്തി ഏഴാം തീയതിയാണ് വ്യാഴാഴ്ച എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുന്ന അസുലഭമായ ഒരു ദൈവാരാധനയാണ് രാവിലെ നടക്കുന്നത് ഈ സാക്ഷ്യം പറയുന്നൊരു ഇത് സാക്ഷ്യം സാക്ഷ്യ പറയണമെന്നറിയാമോ ഈ വചനം ഡെയിലി ബ്രെഡിൽ നിന്ന് അനുഭവം കിട്ടിയിട്ട് ജനങ്ങൾക്കൊക്കെ ഒരു പ്രേരണയും ഉത്തേജനവും ഞാൻ ഓർത്തിട്ട് ഇങ്ങനെ ഇത്രയും നന്നായിട്ട് ഇത് വരുമെന്ന് സ്റ്റാറ്റസ് ഇടുന്നുണ്ട് അതൊക്കെ ഞാൻ അവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് അവരുടെ ദൈവം അവരുടെ കുടുംബത്തോടെ അനങ്ങൾ ചെയ്യണ വലിയൊരു ജോലിയാണ് കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സുഹൃത്തു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവും കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ ഈശോ ഉടപടിയെടുത്ത് എല്ലാവരും ഉടപടി ജീവിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ശ്രദ്ധിക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന കൃപാസൻ അൽത്താറേ ജീവനോടെ പ്രത്യക്ഷ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാര സത്യ ഇന്നത്തെ ദിവസം എൻ്റെ മക്കൾ ഞാൻ ഈശോടെ നാമത്തിൽ ആസ്വദിക്കുന്നത് നിങ്ങളുടെ ജോലി ആസ്വദിക്കപ്പെടട്ടെ നിങ്ങൾ എന്തെങ്കിലും ഭയങ്കരമായ സങ്കടത്തിലാണെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് ഏതെങ്കിലും ഭീഷണിയെ പ്രതി ചില പോലീസ് കേസിലോ അല്ലെങ്കിൽ കോടതിയിലോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ നാട്ടിലോ വീട്ടിലോ എന്തെങ്കിലും തരത്തിലുള്ള പിരിമുറുക്കത്തിലാണെങ്കിൽ കർത്താവിൻ്റെ ഇത്ത നിങ്ങളുടെ മനസ്സ് തളിക്കപ്പെടുകയും നിങ്ങളെ കൈ ചൂണ്ടുന്നവരും നിങ്ങളെ ലക്ഷ്യം വെച്ചിരിക്കുന്നവരുടെ ശത്രുക്കളുടെ കൈകളെ യേശുരനാമത്തെ ഞാൻ ബന്ധിക്കുന്നു അതത്തെ തർക്കങ്ങളുള്ളവരേ സാമ്പത്തികമായ പക്ഷ വിഷമതകളിൽ സങ്കടപ്പെട്ടിരിക്കുന്നവരും പിരിമുറുക്കം വന്നവർ മനസ്സ് ഭയങ്കരമായിട്ട് മുരടിച്ചിരിക്കുന്നവർ കുടുംബത്തിലുള്ളവരുടെ കിരാതമായ പെരുമാറ്റം നിർദ്ദേഹമായ പെരുമാറ്റം സങ്കടകരമായ പെരുമാറ്റം നമ്മൾ മനസ്സിലാക്കാത്ത അവസ്ഥകൾ ബോധപൂർവം മനസ്സിലാക്കാത്തത് മനസ്സിലാക്കാതെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കുരുസുതന്ത്രങ്ങൾ നടക്കുന്നവരുടെ യേശുക് സുവിനമായ ആ പൈശാച ശക്തികളെ യേശുവിനാമത്തെ ഞാൻ ബന്ധിക്കുന്നു നിനക്കെതിരെ ദോഷങ്ങൾ ചെയ്തിട്ടുള്ളവർ നിനക്കെതിരെ കുഴുവത്ര മന്ത്രവാദം എന്നൊക്കെ പറയും ഭീഷണിപ്പെടുത്തിയിട്ട് വിക എന്ത് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ നിന്നെ നിന്നെ ശരിയാക്കി കളയാമെന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ നിന്നെ നിൻ്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നവരെ നിന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സർപ്പത്തിന് തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥരെ യേ ശ്രീ നിൻ്റെ ശത്രുക്കൾ ഞാൻ ബന്ധിക്കുന്നു ദൈവത്തിൻ്റെ കണ്ണു നിന്നെ ആവശ്യിക്കട്ടെ നിൻ്റെ വരത്തുവിടത്തും വീട്ടിലും വഴിയിലും ജയത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും സർവോപരി സഞ്ചാരി മാതാവിൻ്റെ സർവ്വസമയ സാന്നിധ്യവും നിന്നെ സംരക്ഷിക്കട്ടെ നിത്യം പിതാകപ്പുത്തൊന്നും പരിശുദ്ധാത്മാരേശ്വര എന്നിക്കുവാമേ എൻ്റെ പ്രിയപ്പെടെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വാട്ട് വി ആർ ഡുയിങ് നമ്മളിത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ എന്താ മാത്രമേ ഇപ്പോൾ സഭയുടെ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഇപ്പം ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനം ചില കോൺഗ്രികേഷൻ്റെയൊക്കെ സാമൂഹ്യ പ്രവർത്തനം അവിടെ രാജ്യത്തിന്റെ ബഡ്ജറ്റിന്റെ തന്നെ പകുതികളും വരുന്നുണ്ട് അപ്പൊ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട് അതിനേക്കാൾ സഭയല്ല സഭയുടെ പുറത്തുള്ള ആൾക്കാർ തന്നെ എന്തുമാത്രം സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് ചെയ്യണത് പക്ഷെ നിങ്ങൾ എന്ത് ചെയ്ത് ക്രിസ്ത്യത നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ള പ്രശ്നം ആരുടെ നാമത്തിൽ ചെയ്യുന്നു അതാണ് ബൈബിൾ അന്വേഷിക്കുന്നത് ഈ മർക്കോസിന്റെ ശുഭത് നാപ്പത്തി ഒന്നെടു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാളുള്ളവരാകയാ അവന്റെ നാമത്തിൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് അപ്പൊ എന്ത് സംഭവം നമ്മൾ എന്ത് ചെയ്യുന്നുള്ള പ്രശ്നം പിന്നെ ആരുടെ നാമത്തിൽ ചെയ്യുന്നു എന്നുള്ളതാണ് അത് പേഴ്സണൽ ആൻഡ് പ്രസൻറ്റ് ഇൻറ്റൻഷനാണ് ലോഹ ഇട്ടതുകൊണ്ട് ക്രിസ്തുവിൻ്റെ പേരിലാണെന്നൊരു നിർബന്ധവേലില്ല ലോഹ ഇട്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ പേരിൽ എല്ലാം സംസാരിക്കുന്നത് എന്തുമാത്രം ആൾക്കാർ ടി വി കാണാം സഭയുടെ പേരിൽ എല്ലാം സംസാരിക്കുന്നത് ഇത്രയും പേര് ടി വി കാണാം എവിടെ നിന്ന് ഇങ്ങനെ പത്ത് കൈകേഴ് കിട്ടുമെന്നുണ്ടെങ്കിൽ സഭയനെയും തള്ളിപ്പറയാം ക്രിസ്തുവിനേം തള്ളിപ്പറയാം സമുദായത്തെ തള്ളിപ്പറയാ മറ്റുള്ളവർ അപ്രോസ്മുദായം അവർ അവർ ഇരിക്കുക പക്ഷെ അതുകൊണ്ടാണ് ബൈബിള് കൃത്യമായിട്ട് പറയണത് എന്താ പറയണത്

എന്തുമാത്രം സാമൂഹ്യ സംഘടനകളും അവരെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യുന്നു മനുഷ്യനിന്മയായിട്ട് അതില്ല പക്ഷെ അവരുടെ പ്രസ്ഥാനത്തിന്റെ പേരിലാണ് ക്രിസ്തുവിന്റെ പേരിലല്ല ക്രിസ്തുവിൻ്റെ പേരിൽ നിത്യതയുമായ ക്രിസ്തുവിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിത്യതേയുമായിട്ടുള്ള വിഷയമാണ് നിത്യതയിൽ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള കൊണ്ടാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യേണ്ടത് അതാണ് അവൻ്റെ നാമത്തിൽ നിങ്ങൾ പറഞ്ഞിട്ട് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു പറയുന്നു നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം വെള്ളം കുടിക്കാൻ കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല അപ്പൊ നമ്മൾ എന്താ ചെയ്യണത് ഉടമ്പടിയിൽ എന്താ ചെയ്യണത് ഉടമ്പടിയിൽ എടുക്കുന്ന ക്രിസ്തുവിന്റെ നാമത്തിലാണ് അതുകൊണ്ട് ഉടമ്പടി പ്രകാരം ചെയ്യുന്നത് നമുക്കറിയാവല്ലോ ഞങ്ങള് ചുമ്മാ ഒരു അപ്പം ഈ വയനാട് ദുരന്തത്തിൽ കൊടുത്ത മുഴുവൻ ഉടുപ്പുകളില്ലേ അതുപോലെ തന്നെ പയർ അരി എല്ലാം അടിയന്തരം അവിടെ എത്തിച്ചില്ല അവിടെ അതെല്ലാം എന്താണ് ഒരു ഒറ്റ ദിവസം ഒന്ന് വിളിച്ച് പറഞ്ഞു നേരത്തെ ഇവിടെ ഇവിടെ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അയ്യായിരത്തോളം ചുരിദാർ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കായിരുന്നു അതുപോലെ ഉടുപ്പ് സാരി എല്ലാം ഏത് സമയത്താണെന്നല്ല കലാമറ്റി വേണ്ട നമുക്ക് അറിയത്തില്ലല്ലോ അപ്പം ചിലപ്പോൾ ഉടുതടി പോലും മനുഷ്യൻ നഷ്ടപ്പെട്ടു അപ്പോൾ നമ്മൾക്ക് അവർ ആ സ്പോട്ടിൽ പോയി ആ സ്പോട്ടിൽ പോയി കളക്ട് ചെയ്യുന്നതല്ല നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ ഒരു കലാമിറ്ററിയെ നേരിടാനുള്ള സംഭവം ഗൃപാസത്തിൽ എപ്പോഴും ഉണ്ടാകും എന്താ കാര്യം അത് നമ്മളെ കൊണ്ടു കൊടുക്കണം മാത്രമല്ല ഈ ഉടമ്പടി ചെയ്യുന്ന ആൾക്കാർ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു രസം ഉണ്ടായി നാല് ക്യാൻസർ നാലാം സ്റ്റേജാണ് അവർ നാല് മണിക്ക് എഴുന്നേറ്റിട്ട് അവരുടെ കൈ കൊണ്ട് തന്നെ അവർക്ക് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച ഭക്ഷണം കൊടുക്കാം രോഗികൾക്ക് പിന്നെ അവരുടെ കൈ കൊണ്ട് തന്നെ അരിയും കറിയും ഉണ്ടാക്കി ചോരും കറിയും ഉണ്ടാക്കി അത് ചുമന്നുകൊണ്ട് പോയി അവർ ആശുപത്രി കൊടുത്തു എന്താണ് അവർ ക്രിസ്ത്യനുള്ളവരാണ് ക്രിസ്തു ഉള്ളവരാണെങ്കിൽ അവർ കൊടുക്കണേ ക്രിസ്തുവിന് നാമത്തിലാകും ക്രിസ്തുവിൻ്റെ ഒരു വാക്ക് പോലും പറയാതെ നമുക്ക് എന്ത് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാം അത് ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് മാനവീക പ്രവർത്തനം മാത്രമേ ആകത്തുള്ളൂ ആ സുവിശേഷ പ്രവർത്തനം ആകത്തില്ല കൃപാസനം ചെയ്യണേ എന്താണ് ക്രിസ്തുവിശേഷ പ്രവർത്തനമാണ് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന എല്ലാവരും അവരെന്ത് ജാതി ശരി അവരെ ഞാസാനപ്പെടുത്തി മതം മാറ്റുകയില്ല മറിച്ച് അവിടെ മനസ്സ് മാറ്റിയിട്ട് മനുഷ്യനെ സ്നേഹിക്കുന്നവരാക്കും അത് അകത്തുള്ളവരാക്കും പുറത്തുള്ളവരാക്കും എന്താ കാര്യം ദൈവത്തിനും മനുഷ്യനും ഗുണമുള്ള സാക്ഷികളായിട്ട് മാറണം സുവിശേഷമാകണം സുവിശേഷം വേകണം അതിൻ്റെ സ്പിരിറ്റിൽ ജീവിക്കണം അതിന് ഈ നോമ്പുകാരൻ നിങ്ങളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും തന്നെയും പരിശുദ്ധ